അണ്ണനൊരു ബർത്ത്ഡേ വിഷ് പറ.
ഹാപ്പി ബർത്ത്ഡേ വിജയണ്ണ.
ഓക്കെ ഓക്കെ, ബൊമ്മാളെ ഇതാണ്ട പടം. എക്സ്പീരിയൻസ് ആയിട്ടൊന്നും പറയില്ല ബ്രോ, എപ്പോഴും നമ്മൾ കണ്ട പടം തന്നെ ലവേഴ്സ്.
നമ്മൾ അന്ന് കണ്ട അതേ വൈബ് തന്നെയായിരുന്നു. കണ്ടിരുന്നു ഇറങ്ങിയ സമയത്ത്?
അത്ര തന്നെ, പിന്നെ അത്രേ ഉള്ളൂ. കണ്ടില്ലേ, പൊളന്നളഞ്ഞ് തിയേറ്റർ ഞാൻ രണ്ടാക്കി കളഞ്ഞ്. കിളിയാൻ വൈബായിരുന്നു.
ആർക്കായിരുന്നു ഭയങ്കരമായിട്ട് ക്യാരക്ടറിൽ വെട്രിമാരനായിരുന്നു? ആർക്കായിരുന്നു ഭയങ്കരമായിട്ടൊരു വിളി?
വെട്രിമാരൻ തന്നെ, അതിൽ സംശയമുണ്ടോ? വെട്രിമാരൻ തന്നെ, ദാ വെട്രിമാരൻ തന്നെ അതിലെ മെയിൻ. ഏത്?
ഇന്ന് വിജയുടെ ബർത്ത്ഡേയും കൂടെ ഉണ്ട്. അപ്പൊ ഒരു വിഷ് വിജയണ്ണന്.
ഹാപ്പി ബർത്ത്ഡേ ദളപതി.
ഇഷ്ടമാണോ വിജയുടെ?
ആ.
4K കണ്ടപ്പോ
അടിപൊളി അടിപൊളി. ആ.
ആ ഇറങ്ങിയ സമയത്ത് കാണാൻ പറ്റിയിരുന്നു 2017-ല്?
അതെ അതെ, കണ്ടതാ. ആ, ഒന്നൂടെ കണ്ടപ്പോ അടിപൊളിയായിരുന്നു.
വീണ്ടും അന്ന് ഇറങ്ങിയപ്പോ കണ്ടിരുന്നു 2017-ല്?
സൂപ്പർ സൂപ്പർ. സെറ്റ് കണ്ട്.
എങ്ങനെയുണ്ട് വീണ്ടും അപ്പൊ 4K കാണാൻ പറ്റിയപ്പോ ഫ്രണ്ട്സുമായിട്ട്?
കൊള്ളായിരുന്നു.
സൂപ്പർ പടം, അടിപൊളി, കൊള്ളാം, പോണം.
4K കണ്ടപ്പോ എങ്ങനെയുണ്ട്? അടിപൊളി. അന്ന് ഇറങ്ങിയ സമയത്ത് കണ്ടിരുന്നോ 2017-ല്?
ഓ പിന്നെ അന്ന് പിന്നെ കാണണ്ടേ, വിജയ് ഫാനല്ലേ.
ഉണ്ട്. ആ ഇറങ്ങിയ ടൈം കാണാൻ പറ്റിയിരുന്നു 2017-ല്?
എക്സ്പീരിയൻസ് ആയിരുന്നു. ഇല്ല ഇല്ല ഇല്ല, ആ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
ഫസ്റ്റ് ടൈമാണ് ഇപ്പൊ കാണുന്നത്. എങ്ങനെയുണ്ട് ആ ഒരു വൈബൊക്കെ എങ്ങനെയുണ്ട് എല്ലാവരും?
നല്ല വൈബായിരുന്നു. ഫാൻ ഷോ അല്ലായിരുന്നു, നല്ല വൈബായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഫാൻ ഷോ. നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്തു.
ബ്രോ എങ്ങനെയുണ്ട്?
നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, അടിപൊളി പടമായിരുന്നു.
കണ്ടിരുന്നു. അതേ ഒരു വൈബ് തന്നെയാണോ ഇപ്പൊ വീണ്ടും കണ്ടപ്പോ?
പിന്നെ നമ്മളിങ്ങനെ ഒരു വിജയനാണ് ആഗ്രഹിക്കണത്. ഒരു രസത്തിൽ ഇനി പടങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കണം.
ഇപ്പൊ ജനനായകന്റെ അപ്ഡേറ്റ് ഒക്കെ ഇന്നിപ്പോ വരും.
ഞാൻ
ഇപ്പൊ എങ്ങനെയാ അതായിരിക്കും.
അത് ഇതേപോലത്തേക്കാണെങ്കിൽ നല്ല രസമുണ്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. എന്ന് വെച്ചാൽ നമ്മൾ മുമ്പ് ഇങ്ങനെ 2017-ല് കണ്ടു, അതേപോലെ ഇരുന്നു ഇപ്പോഴും കണ്ടപ്പോഴും.
അതെ അതെ അതെ, 8 വർഷം മുന്നേ കണ്ട.
ശരി, thank you.
എങ്ങനെയുണ്ട് പറയാവോ ബ്രോ? എങ്ങനെയുണ്ട് വിജയുടെ ബർത്ത്ഡേ ആയിട്ട് വീണ്ടും കണ്ടപ്പോ മനസ്സിലായി?
സൂപ്പർ സൂപ്പർ സൂപ്പർ, കൊള്ളാം കൊള്ളാം.
ഇവിടെ എന്താ പറയാനുള്ളത്? എങ്ങനെയുണ്ട് വിജയുടെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? എങ്ങനെയുണ്ട്? ഒരു വിഷ് പറയാവോ? ഇല്ലേ? വിജയുടെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? അപ്പൊ എങ്ങനെയുണ്ട് വീണ്ടും കണ്ടപ്പോ ബർത്ത്ഡേ?
ആ, നല്ല നല്ല സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
ഇറങ്ങിയ സമയത്ത് കണ്ടിരുന്നോ ഇത് മൂവി?
ആ, കണ്ടിരുന്നു കണ്ടിരുന്നു, ഒന്നുകൂടെ കണ്ടു.
അതേ ഒരു ഓളം തന്നെയാണ് ഇപ്പോഴും വീണ്ടും.
ആ, സെയിം സെയിം.
ഇന്ന് വിജയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ ഉണ്ടല്ലേ?
എല്ലാം അടിപൊളി, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് കണ്ടപ്പോ?
അടിപൊളി അടിപൊളി സിനിമയായിരുന്നു. നല്ല നല്ല ഹൗസ്ഫുൾ ആയിട്ടുള്ള ഷോ ആയിരുന്നു കണ്ടില്ലേ?
ആ വീണ്ടും അന്ന് കണ്ട പോലെ തന്നെ തോന്നി.
ആ, അന്ന് കണ്ട പോലെ അതേ ഫീൽ തന്നെയാണ്. 8 മണിക്ക് നമ്മൾ തുടങ്ങിയത്, ഹൗസ്ഫുൾ ആയിട്ടുള്ള ഷോ ആയിരുന്നു.
ബർത്ത്ഡേകളായിരുന്നല്ലേ? എങ്ങനെയുണ്ട് വിജയുടെ ബർത്ത്ഡേക്ക് തന്നെ വിജയുടെ സിനിമ കൊള്ളായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു, കൊള്ളായിരുന്നു കൊള്ളായിരുന്നു. ആ.
സോങ് സീക്വൻസ് ഒന്നും നല്ല രസമുണ്ട്.
ആ അന്ന് കണ്ട പോലത്തെ ഫീൽ തന്നെ ആയിരുന്നു ആ ഒരു മേളോ തിയേറ്റർ കാണുന്നത്.
ഞാൻ ആദ്യമായിട്ടാ തിയേറ്ററിൽ കാണുന്നത്.
ബ്രോ എങ്ങനെയുണ്ട് വിജയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ അല്ലേ?
കൺഫേം കൺഫേം 100 കോടി.
എങ്ങനെയുണ്ട്? അന്ന് കണ്ട പോലെ തന്നെയായിരുന്നു 2017?
അടിപൊളി അടിപൊളി, അതേ അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അതേ വൈബ് തന്നെയാണ്. പുള്ളിയുടെ ബർത്ത്ഡേ ഇവിടെ അല്ലേ? ആ ഒരു എന്താ
ബർത്ത്ഡേക്ക് പിന്നെ പൊളിക്കണം. ഇന്ന് അപ്ഡേറ്റ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു ജനനായകന്റെ. അതെ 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 അതെ.
ജനനായകന്റെ ആദ്യമായിട്ട് വരെയല്ലേ 2026-ല് CM അല്ലേ? ഒരു വിഷ് പറയൂ വിജയ്.
അത് ഉറപ്പായിട്ട് CM തന്നെയാണ്. കേരളത്തിൽ ഒരു അന്യഭാഷ നടന് ഇതുപോലെ ഒരു റീ റിലീസ് നടത്തി ഇത്രയും ഒരു ക്രൗഡ് വരണമെങ്കിൽ അത് ദളപതി മാത്രമേ ഉള്ളൂ.
കത്തി കത്തി വീഡിയോ വരും ഇനി.
വെല്ലുവിളിക്കാം, വെല്ലുവിളിക്കാം. ഏതൊരു അന്യഭാഷ നടന് ഒരു റീ റിലീസ് ചെയ്തിട്ട് ഇത്രയും ഒരു ക്രൗഡ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ വെല്ലുവിളിക്കാം. അപ്പൊ ഞാൻ വിജയ് ഫാന് വിടും.
2017-ല് കണ്ട അതേ ഫീൽ തന്നെ.
ഒരു കുറവുമില്ല, അതേ ഫീൽ തന്നെയാണ്. ജേഴ്സി മാറിയെന്നേ ഉള്ളൂ, പക്ഷെ അണ്ണൻ മാറിയിട്ടില്ല. ദളപതി
അണ്ണനൊരു വിഷ് കൊടുക്കാം ഇന്ന് ബർത്ത്ഡേ അല്ലേ?
ആ അണ്ണ, അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ അണ്ണ. 2026-ൽ നിങ്ങൾ CM ആവണം എന്തായാലും. We love you.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി. വീണ്ടും കണ്ടപ്പോ എങ്ങനെയാ?
സൂപ്പറായിരുന്നു.
എന്താ 2017-ൽ ഇറങ്ങിയപ്പോ കണ്ടിരുന്നോ ഈ സിനിമ?
കൊള്ളായിരുന്നു. ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല.
ഇല്ല ഇല്ല, അപ്പൊ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ, കണ്ടു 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 കണ്ടു.
ആ വൈബ് തന്നെയായിരുന്നു ഇപ്പൊ വീണ്ടും കണ്ടപ്പോ.
ആ.
രോമാഞ്ചം, ഒന്നും പറയാനില്ല.
നമ്മൾ നേരത്തെ കണ്ട പടം തന്നെ 2017 കഴിഞ്ഞ അതേ വൈബില് അതേ ലെവല്.
2017-ൽ ഇറങ്ങിയപ്പോ കണ്ട സിനിമ തന്നെയാണ്, അതേ വൈബ് തന്നെയാണ്.
എന്ന് വെച്ചാൽ 2017-ൽ നമ്മൾ എങ്ങനെ കണ്ടോ അതേ വൈബ് അതേ ലെവല്. അന്നത്തെ പോലെ തന്നെ ഇതിലും വെട്രിമാരൻ തൂക്കി. വെട്രിമാരന്റെ ഓരോ സീൻസിലും അന്നത്തെ പോലെ തന്നെ ഇതിലും തൂക്കി. ഇത്തവണ ആളെപ്പോലെ തമിഴ് പാട്ട് വന്നപ്പോൾ എല്ലാവരും തിയേറ്ററിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് വൺ ഡാൻസ് ആണ്. ഞാനൊക്കെ ഉടുപ്പ് ഊരിങ്ങനെ ഡാൻസ്, എല്ലാവരും വൈബ്. അന്ന് ഞാൻ കണ്ടത് ശ്രീ പത്മനാഭ തിയേറ്ററിലായിരുന്നു. ഇന്ന് ഏരീസ് പ്ലസ് കണ്ടപ്പോഴും ആ ഒരു വൈബ് തന്നെ, അതേ വൈബ് തന്നെ. പക്ഷെ ഇന്ന് അതിനെക്കാട്ടി ഹൈ വൈബായിരുന്നു.
ബ്രോ, പടം അടിപൊളിയാണല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാലോ. അത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് ഫാൻസുമായിട്ട് വീണ്ടും ഒരു റീ റിലീസ് കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ഫസ്റ്റ് റിലീസ് ചെയ്ത സമയത്ത് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയില്ലായിരുന്നു. ഇപ്പോൾ കാണാൻ പറ്റിയത് വളരെ ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ സീറ്റിലൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല, നമ്മളിങ്ങനെ ഡാൻസ് കളിച്ച് മൊത്തത്തിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അടിപൊളി. ചോട്ടാ മുംബൈക്ക് ഒരു നല്ല റീ റിലീസ് വീണ്ടും കാണാൻ പറ്റി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, കൊള്ളായിരുന്നു.
പൊളിച്ചായിരുന്നു.
ഓ, അടിച്ചു പൊളിച്ചു, അടിച്ചു പൊളിച്ചു.
അന്ന് ഇറങ്ങിയ സമയത്ത് കണ്ടിരുന്നോ മൂവി?
ആ, കണ്ടിരുന്നു.
അപ്പൊ ഇതേ അന്നത്തെ അതേ വൈബിൽ തന്നെയാണോ ഇന്നും കാണാൻ പറ്റിയത്?
അല്ല അല്ല അല്ല, അന്നേ അന്നത്തെ അതേ വൈബ് തന്നെ.
മെർസലല്ലേ? ആ, മെർസൽ സൂപ്പറായിരുന്നു ബ്രോ.
ഇറങ്ങിയ സമയത്ത് കണ്ടിരുന്നോ 2017-ൽ?
അന്ന് കണ്ടായിരുന്നു. ഇപ്പോഴും അതിൻ്റെ ഒരു ഓറ അതേപടിയുണ്ട്. ഒന്നും പറയാനില്ല, എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. അത്രയും ഭയങ്കര സന്തോഷമാണ്. ഇനി ഇതുപോലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമത്തേ ഉള്ളൂ. ആ ഗോട്ടിൻ്റെ ക്ഷീണമൊക്കെ മാറി. അടിപൊളിയായിരുന്നു, കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളൊക്കെ ഡാൻസ് കളിച്ച് അർമാദിച്ച് എന്തായാലും ഒരു സെലിബ്രേഷൻ തന്നെയാണ്. ബർത്ത്ഡേക്ക് ഒരു നല്ലൊരു ട്രീറ്റായി എന്നുള്ളതാണ്. സോ നിങ്ങളെല്ലാവരും കണ്ടില്ലെങ്കിൽ ഇനി ഷോ രാത്രി ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും കാണുക. ഓക്കെ.
ആ, അടിച്ചു പൊളിച്ച്. ആദ്യമായിട്ടാണ് ബിഗ് സ്ക്രീനിൽ കാണുന്നത്.
അന്ന് ഇറങ്ങിയ സമയത്ത് കണ്ടിരുന്നോ?
ആ, കണ്ടില്ലായിരുന്നു. ഇപ്പം സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.